പിള്ളേർ പറയുന്ന മാതിരി വല്ല ഇലുമിനാറ്റി ആയിരിക്കും എന്ന്. അയാൾ പോലീസ് ഫോഴ്സിലെ ആൾക്കോ അല്ലെങ്കിൽ ഫോഴ്സിന് മുഴുവനായ ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണം നമുക്ക്. അല്ലെങ്കിൽ നമ്മളെ ടോട്ടലി തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു
അയിനോ ആരാ? ഏന്ന് അയിനോ അയിനോ?
അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് കുറച്ച് പരിപാടികളാണ് കാണിക്കണത്. ആങ്ങളുടെ മോൻ്റെ കല്യാണത്തിൻ്റെ ഷോപ്പിങ്ങിന് പോണതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ മൈലാഞ്ചിൻ്റെയും ഒക്കെയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ അയിനുക്കും ആനുക്കും അവരുടെ ഉമ്മയുടെ ഫാമിലിയിലൊരു നിശ്ചയമുള്ള കാരണം അവരങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കണേണ്. ഞങ്ങൾക്ക് ആങ്ങളുടെ മോൻ്റെ മൈലാഞ്ചി ഉള്ള കാരണം നമ്മളിവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് പരിപാടി ഒരേ ദിവസം വന്നുകൊണ്ട് അവർ കൂടട്ടെ, നമ്മൾ ഇതിന് ഞങ്ങൾ കൂടാന്നും ഞാൻ കൂടാന്നും പറഞ്ഞു അങ്ങനെ നിൽക്കണുണ്ട് അവർ പോകാൻ.
ഇതാരാണ്?
ഇതതിന് മുമ്പെടുത്തതാണ്. പേരെന്താണെന്ന് വെച്ചപ്പോൾ ഐൻ എന്ന് പറയണതാണ്. അപ്പോൾ ഞങ്ങൾക്ക് നാളെയാണ് മൈലാഞ്ചി. അപ്പോൾ ഇത് നാളെ വെള്ളിയാഴ്ചത്തെയാണ് കേട്ടോ ഇപ്പം ഇനി കാണിക്കണത്. വ്യാഴാഴ്ചയാണ് അവർ പോയത്, ഇത് വെള്ളിയാഴ്ചതാണ് കാണിക്കണത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ശനിയാഴ്ചയാണ് ശരിക്കും മൈലാഞ്ചി രാത്രി. അപ്പോൾ വെള്ളിയാഴ്ച ഞങ്ങൾ മൈലാഞ്ചി ഇടുമല്ലോ. അപ്പോൾ മോള് മൈലാഞ്ചി ഇടും, മോള് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ജ്യേഷ്ഠത്തി മക്കളും പേരക്കുട്ടികളൊക്കെ വന്ന് അവർക്കൊക്കെ ഇട്ട് കൊടുക്കണം, മൈലാഞ്ചി ഇട്ട് കൊടുക്കണമെന്നായിട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ചോറ് തന്നിട്ട് അതിന് മുമ്പ് എനിക്കൊരു പുറത്തിട്ട് തന്നേക്കും മൈലാഞ്ചി പറഞ്ഞ് എനിക്ക് ഇട്ട് തന്ന്. പിന്നെ അതിൻ്റെ മോൾക്ക് ഇടണേണ്. അപ്പോൾ ബാക്കിയൊക്കെ അവർ കൊല്ലത്ത് നിന്ന് ഇട്ടിട്ട് വന്ന് പിന്നെ ഇവിടെ വന്നിട്ട് ഫില്ല് ചെയ്യണം. പിന്നെ ഇത് എൻ്റെ കൈയാണ്, എനിക്കിട്ട് തന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ജ്യേഷ്ഠത്തി വന്ന് ജ്യേഷ്ഠത്തിക്ക് ഇടണേണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും മോളും അവരുടെ മക്കളുമൊക്കെ ആയിട്ട് വന്ന്. അപ്പം മോളിട്ടില്ല, അതിൻ്റെ മോളാണ് ഇടണത്. അതായത് ജ്യേഷ്ഠത്തിയുടെ മോളുടെ മോളാണ് ഇടണത്, ഇട്ട് കൊടുക്കണത്, അതിനാണ് ഇട്ട് കൊടുക്കണത്. അപ്പം അങ്ങനെ എല്ലാവർക്കും. പിന്നെ എൻ്റെ ഇളയ മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും മൈലാഞ്ചി ഇടണമെന്നും പറഞ്ഞ് വന്നിക്കണേണ്. ഇതിൻ്റെ കഴിഞ്ഞതിന് ശേഷം അതിനിട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് അതാ ഇട്ട് കഴിഞ്ഞതിൻ്റെ കാണിക്കണം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഇളയ മോള് നികത്തിലും തൊപ്പിയിടാനായിട്ട് ഇല പിച്ചണേണ്, ഇല ഇതാക്കിയെടുക്കണേണ്. അപ്പോൾ നമ്മളങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞിട്ട് ഇളയമോളെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രാത്രി എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം രാത്രി എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങണേണ്, പുറത്തേക്ക് പോണേണ് ഒരുങ്ങിയൊക്കെ. ഞങ്ങൾ പോയത് ഇവിടെ കരുവേലിപ്പടി ടോപ്പ് ഫോമുണ്ട്, അവിടെയാണ് പോയത് കേട്ടോ ഫുഡ്, രാത്രിയത്തെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ അവിടെ എത്തി കയറി മെനു കാർഡൊക്കെ നോക്കണേണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്ത്, നമ്മളെ മനസ്സിലൊരു ഇത്തിരി ഇങ്ങനെ കരുതിയിട്ടാണ് വന്നത് ഏതാണെന്നുള്ളത് ഓർഡർ ചെയ്യണമെന്നുള്ളത്, അല്ലാതെ കുറേയൊന്നും അങ്ങനെ വേണ്ട. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത് ഫിംഗർ ഫിഷാണ്. അപ്പോൾ ഫിംഗർ ഫിഷും മയോണൈസും കൊണ്ടുവന്ന് വെച്ച്. പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ലുലുവിൽ കിട്ടും ഫിംഗർ ഫിഷ്, അത് നല്ല ടേസ്റ്റാണ്. ഇതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഹസ്ബൻഡ് ഓർഡർ ചെയ്തത് ചപ്പാത്തിയും ബീഫ് കറിയും, പിള്ളേരൊക്കെ ഓർഡർ ചെയ്തത് ചിക്കൻ നൂഡിൽസാണ്. ഞാൻ കിഴിപ്പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളങ്ങനെ ഉദ്ദേശിച്ച് തന്നെ പോയതാണ്. പിന്നെ മെനു ഒക്കെ ഒന്നിങ്ങനെ നോക്കണം എന്നുള്ളൂ കേട്ടോ. കിഴി പൊറോട്ട അടിപൊളിയാണ് കേട്ടോ, കിഴി പൊറോട്ട. പിന്നെ അതുപോലെ ആ ചപ്പാത്തിയും ബീഫ് കറിയും അടിപൊളിയാണ്. ന്യൂഡിൽസും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഫിഷിൻ്റെ മാത്രം എനിക്ക് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 പേർക്കും. മൂന്നെണ്ണം കൊണ്ടുവന്ന് ഹസ്ബൻഡിന് കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് എൻ്റേതാണ് അടിപൊളി, കാന്താരി അരച്ച ലൈം സോഡ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിള്ളേർ കുടിച്ചപ്പോൾ തന്നെ അയ്യോ എരിവ് ഇത്, പക്ഷെ അത്ര വലിയ എരിവൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പം നമ്മളിതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം കാലിയാക്കി. ഇത് ഞാൻ ഒറ്റക്കല്ല കാലിയാക്കിയത്, ഹസ്ബൻഡും കൂടെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കാലിയാക്കിയത്. നൂഡിൽസ് ഇതുപോലെ എല്ലാം ഒന്നും തീർന്നില്ല. ഒരു 4 നൂഡിൽസ് മേടിച്ചിട്ട് 3 തന്നെ ഉള്ളു. എല്ലാം അവർ 4 പേരും കൂടെ തീർത്തില്ല. ബാക്കി നമ്പർ പാർസൽ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയെടുത്ത് നമ്മൾ കഴിഞ്ഞത് കൈയൊക്കെ കഴുകണം. ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഇളയ മോൾക്ക് ബാക്കി മൈലാഞ്ചി അവരുടെ വീട്ടിൽ പോയാണ് ഇട്ട് കൊടുത്തത്. ഫുള്ളിട്ട് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി, അവരുടെ വീട് മട്ടാഞ്ചേരിയിലാണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് ബാക്കിയൊക്കെ ഇട്ട് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ അപ്പം അത്രയും നേരമായി, 10, 10, 10:30 മണിയൊക്കെ ആയി ഇത് പോണത്. അപ്പോൾ അവരുടെ വീടെത്തി. അവിടെ വീടെത്തിയിട്ട് അവിടെ നിന്ന് ലിഫ്റ്റിൽ കയറണതൊക്കെയാണ് കാണിക്കണത്. ഇത് നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങണേണ്. ലിഫ്റ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് രണ്ടുപേരും കറുപ്പ് ഡ്രസ്സ് ഇട്ട് നിന്നിട്ട് ഫോട്ടോ എടുത്തതാണ്. ഈ സീരിയലൊക്കെ കാണുന്ന പോലെ.
അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി താഴെ ഇറങ്ങി വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ ഒരു 11 മണി 11:30 മണിയായിട്ടുണ്ട്. അപ്പോൾ പൊലവാണിഭത്തിൻ്റെ അതെല്ലാം ദേ അടച്ച് പോണ വഴിക്കെല്ലാം തുറന്നിരിക്കണായിരുന്നു. അപ്പം ഇത്രയും നേരമായില്ല, 11:30 12 മണിയൊക്കെ 11:30-ഒക്കെ ആയി. അപ്പം അങ്ങനെ പിന്നെ ഇതിപ്പോൾ അടുത്ത ദിവസത്തെയാണ് കേട്ടോ കാണിക്കണത്.
അപ്പോൾ വെള്ളിയാഴ്ച
വന്നവർക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്ത്. അപ്പോൾ ശനിയാഴ്ച രാത്രി അവിടെ മൈലാഞ്ചിയാണ്. അപ്പോൾ വൈകുന്നേരം അവിടെ ഉള്ളവർക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കൂടെ നമ്മൾ നേരത്തെ ഇറങ്ങണേണ്. അപ്പോൾ അവർക്കും ഇട്ട് കൊടുക്കണമല്ലോ, ചെക്കൻ്റെ വീട്ടുകാർക്ക്, അതായത് എൻ്റെ നാത്തൂനും അവരുടെ മരുമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ മൈലാഞ്ചി ഇടണമെന്നും പറഞ്ഞിട്ടൊക്കെയാണ് മോളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ വിളിച്ചത് നേരത്തെ ചെല്ലാൻ പറഞ്ഞ് വിളിച്ച്. അപ്പോൾ അത് അവിടെ നേരത്തെ ഇറങ്ങി, ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങണ സമയത്ത് മോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അതായത് ശനിയാഴ്ച മൈലാഞ്ചി കഴിഞ്ഞ് ഞായറാഴ്ച കല്യാണം കഴിഞ്ഞിട്ട് ആ വഴിക്ക് മൂപ്പര് പോകണേണ് കൊല്ലത്തേക്ക്, എറണാകുളത്താണ് കല്യാണം. അപ്പോൾ അവിടെ വൈറ്റില ഹബ്ബിൽ നിന്ന് ബസ് ബുക്ക് ചെയ്താൽ അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ഇറങ്ങ്, മൈലാഞ്ചി ഇട്ട് കൊടുക്ക്, ഞങ്ങൾ പോയി സാധനം മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെ മോളെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ പോയി ഇതാ പുളിമിഠായി പിന്നെ എന്തോ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച. മോളുടെ രണ്ട് മക്കളിൽ ഒരു ചെറിയ മോള് മാത്രം കൂടെ വന്നുള്ളൂ, മൂത്ത മോള് വന്നില്ല. അപ്പം അതിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അങ്ങനെ പോണേണത്. അപ്പം ഇതിപ്പോൾ നമ്മളവിടെ എത്തി. ഞാൻ ഇത് ഈ മോളെയും ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയാണ് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം ഞങ്ങളവിടെ എത്തി, സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങളവിടെ എത്തിയപ്പം മോളിവിടെ മൈലാഞ്ചി ഇട്ട് തുടങ്ങി. നാത്തൂന് മൈലാഞ്ചി ഇടണേണ്. പിന്നെ അത് കഴിഞ്ഞ് മരുമക്കൾക്ക് രണ്ടുപേർക്കിട്ട്, ഒരാൾക്കിട്ട്. പിന്നെ ഇതൊക്കെ മൈലാഞ്ചി കൂടാൻ വന്ന ആങ്ങളുടെ മരുമോള്, ആങ്ങളുടെ മോള്, ആങ്ങളുടെ ഭാര്യ, അങ്ങനെ അവർക്കൊക്കെ അങ്ങനെ സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മൈലാഞ്ചി ഇട്ടതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ ഇട്ടെടുത്ത് ചിലതൊക്കെ ഫോട്ടോ ആണ് കേട്ടോ ഇടയ്ക്ക് കയറ്റിയിരിക്കണം, ചിലതൊക്കെ വീഡിയോ ആണ്. അങ്ങനെ എല്ലാവരുടെയും അതായത് നമ്മുടെ ആൾക്കാർ, അത് തന്നെ ആൾക്കാർ തന്നെ, ആങ്ങളമാരും അവരുടെ മരുമക്കളും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ അവരിതാ ഇതൊരു നാത്തൂനാണ് മൈലാഞ്ചി ഇട്ടത്. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി അവിടെ പുതിയാപ്പിളയ്ക്ക് ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പോയി വീഡിയോ എടുത്തതാണ്. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്ന് ഇത് തലേന്നിട്ടവരുടെ കൈയാണ് ചുമന്നത്. അപ്പം ഇത് ബാക്കിലിട്ടിട്ടുണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ ബാക്കിലിട്ട് കൊടുത്ത് ഇത് ഫ്രണ്ട് ഭാഗം ചുമന്നത്, പിന്നെ ബാക്ക് ഭാഗം അത് ഒരാളത്, പിന്നെ ഇത് ചുമന്നത് കണ്ടോ നന്നായിട്ട് നല്ല ചുമക്കണുണ്ട് കേട്ടോ. ഒരു ദിവസം ഇട്ടോളൂ, ദേ പിറ്റേന്നായപ്പോൾ തന്നെ കണ്ടോ മാഷാ അല്ലാ നല്ല കളറായിട്ടുണ്ട്.
നല്ല മോള് അൽഹംദുലില്ലാ നന്നായിട്ട് മൈലാഞ്ചി ഇടണമുണ്ട്. തന്നെ പഠിച്ചതാണ് കേട്ടോ ഇതൊക്കെ. ഇനിയും കുറച്ച് പേരുടെയൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അത് പറ്റിയില്ല എടുക്കാനായിട്ട് എനിക്ക്. അതായത് അന്ന് ഇട്ടത് ഇതിപ്പോൾ വെള്ളിയാഴ്ച ഇട്ടവരുടെ കൈയാണ് ചുമന്നിരിക്കണം. അപ്പോൾ ശനിയാഴ്ച ഇട്ടവരുടേത് നമുക്ക് ഞായറാഴ്ചയിലേ എടുക്കാൻ പറ്റുള്ളൂ ചുമന്നത് അറിയാനായിട്ട്. അപ്പോൾ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഞായറാഴ്ചത്തെ കാര്യം പിന്നെ പറയാം. ശനിയാഴ്ചത്തതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ പുറത്തിറങ്ങിയിട്ട് അവിടുത്തെ ഡെക്കറേഷനൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്, പിന്നെ നമ്മളകത്ത് നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, അത് ഒരു നാത്തൂനൊക്കെ മോളൊക്കെ വന്നതാണ്. വീഡിയോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ ഇവരെ കണ്ട്, ഇവരുടെ അടുത്താണ് ഞാൻ എറണാകുളത്ത് ഇടയ്ക്ക് നിൽക്കണത്. അങ്ങനെ അപ്പോൾ അതേ അവർ വന്ന് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണേണ്. പതുക്കെ പതുക്കെ അകത്തേക്ക് കയറണേണ് വീഡിയോ എടുത്തിട്ട്. പിന്നെ അടുത്ത പരിപാടി എന്താ, മൈലാഞ്ചിക്കിടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് പിന്നെ മൈലാഞ്ചി ഫങ്ഷനുണ്ട്. മൈലാഞ്ചി നമ്മളിങ്ങനെ എല്ലാവർക്കും ഇട്ട് കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് അടുത്തത് ചെക്കൻ്റെ മൈലാഞ്ചി ഫങ്ഷനുണ്ട്. അതിന് വേണ്ടി ഇത് ആ റൂമൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തല്ലോ. ആ റൂമൊക്കെ തന്നെ ഒതുക്കി ഒരു ഓർഡറാണ് കൊടുത്തിട്ട് അവർ വന്ന് എല്ലാം കസേര മേശയൊക്കെ ഇട്ട് ഒതുക്കി. വലിയ ഹെവി ആയിട്ടൊന്നും കൊടുത്തില്ല കേട്ടോ. അത് ചനാ ബട്ടൂര അത് മാത്രം. പിന്നെ വന്നവർക്കൊക്കെ ചായയും കടിയൊക്കെ കൊടുത്ത് ആ കൊച്ചിനൊക്കെ ആയിട്ട് ഒന്ന് വീഡിയോ എടുക്കണതാണ്. അപ്പോൾ ഇത് ഓരോരുത്തർ വന്ന് കയറണത്. ഇത് ഇവർക്കൊക്കെ ഇന്നലെ മൈലാഞ്ചി ഇട്ട് കൊടുത്തത്, അവരൊക്കെ ഇന്ന് വന്ന് കയറണതാണ്. എല്ലാം കൂടെ കിടന്ന് ബള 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 സംസാരിക്കണേണ്. അപ്പോൾ നമ്മൾ ചെക്കനിക്ക് മധുരം കൊടുക്കും. അതിന് വേണ്ടി ഇതാ ചെക്കൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണിത്, പുതിയാപ്പിളൻ്റെ ചേട്ടൻ്റെ ഭാര്യ. ഇതാ സ്വീറ്റ്സ് മുറിച്ച് വെക്കണേണ്. അപ്പോൾ അവിടെ അന്നത്തെ പരിപാടീൻ്റെ അതാ ചനാ ബട്ടൂര. അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് എല്ലാവരും വന്ന് ഫങ്ഷൻ തുടങ്ങാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കണേണ്. ചെക്കനെ കാത്തിരിക്കണേണ്. ഇതാ ചെക്കൻ വന്നിരുന്ന് അഡ്വർടൈസ്മെൻറ്റ് പറയണ പോലെ ഇത് ചെക്കൻ്റെ ഉമ്മയും വാപ്പയാണ്. നമ്മുടെ കയ്യിൽ ഈ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. കല്യാണമൊക്കെ ആകുമ്പോൾ കല്യാണത്തിന് മുമ്പേ തന്നെ ഒരു ഫീറ്റ് തേക്കൽ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് ഫീറ്റ് തേക്കൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ എല്ലാവരും മഞ്ഞൾ തേക്കൽ, മഞ്ഞൾ കുളി അങ്ങനെയൊക്കെയാണ് പറയണത്. പക്ഷെ നമ്മളത് അങ്ങനെയല്ല കേട്ടോ. ഫീറ്റി എന്ന് പറയണത് കളറൊരു മഞ്ഞയല്ല, ഒരു ബ്രൗണും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് ആ സാധനത്തിന്. നല്ല മണമാണ് ആ സാധനം. അതിൻ്റെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് പഴയതിൽ. അപ്പം ഇനി അത് കാണാത്തവർക്ക് ഞാൻ പുതിയതൊരു വീഡിയോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. പീട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതും അതിലെന്തൊക്കെയാണ് ഉപയോഗിക്കണതും അതെങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത്, അതിലെന്തൊക്കെയാണ് ചേർക്കണതെന്നും എങ്ങനെയാണ് അത് ഉപയോഗിക്കണമെന്നുള്ളതൊക്കെ ഞാൻ ഒന്നും കൂടെ വീഡിയോ എടുത്തിട്ട് തരാം കേട്ടോ. അപ്പോൾ മൈലാഞ്ചിൻ്റെ ചടങ്ങുകളാണ്. അപ്പോൾ ആദ്യം മധുരം കൊടുക്കണം. പിന്നെ മൈലാഞ്ചി ഒരു ഇല വെത്തല വെച്ചിട്ടാണ് സാധാരണ ഇടൽ, വെത്തല എന്തെങ്കിലും ഇല വെച്ചിട്ടാണ്. അപ്പോൾ ഇല എടുക്കാൻ പോയില്ല രാത്രിയല്ലേ. അപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. ടിഷ്യൂ പേപ്പറിലിങ്ങനെ മൈലാഞ്ചി ഒന്ന് ഇടണ പോലെയൊക്കെ കാണിച്ച് ആദ്യം മധുരം കൊടുക്കും, പിന്നെ ഒന്ന് ഇതാക്കും. ചിലർ ആദ്യം ഇടും, എന്നിട്ട് മധുരം കൊടുക്കും. അങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആൾക്കാരും അവരുടെ ആൾക്കാരും ഒക്കെ ഉണ്ട്. അതായത് പുതിയാപ്പിളേൻ്റെ ഉമ്മാടെ ആൾക്കാരും വാപ്പാടെ ആൾക്കാരും. ഞങ്ങൾ വാപ്പാടെ ആൾക്കാരാണ്, ഇത് ഉമ്മാടെ ആൾക്കാർ ഇടയ്ക്കുണ്ട്. ഇത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ ആരാണെന്നുള്ളത്. അങ്ങനെ പരിപാടികളെല്ലാവരും എല്ലാവരുടെ മുഖവും ഒന്ന് കാണട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ പരിപാടികളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണത്. ഇത് നമ്മൾ സ്പീഡിൽ അടിച്ചു പോകുമ്പോൾ അവർക്ക് ഒരു വിഷമം ഉണ്ടാവില്ല, നമ്മളൊന്നും കാണിച്ചില്ല ശരിക്കും, വെറുതെ എല്ലാം എടുത്തിട്ട് വെറുതെ ഇങ്ങനെ സ്പീഡിൽ അടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടാവണ്ടെന്ന് പറയും. എല്ലാവരുടെ മുഖവും എടുത്തിങ്ങനെ പതുക്കെ പതുക്കെ കാണിച്ചുകൊണ്ടിരിക്കണത്. എല്ലാവരുടെ മുഖമല്ല, എല്ലാവരുടെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേണ്. എല്ലാവരും കാണട്ടെ അല്ലേ. അപ്പോൾ കുട്ടികളുണ്ട്. ഇതും ജ്യേഷ്ഠത്തിൻ്റെ മോള്, അതിൻ്റെ മോളും മക്കളും ഒക്കെയാണ്. ഇത് ജ്യേഷ്ഠത്തിൻ്റെ ഇവർ ഇത് പുതിയാപ്പിള ഇരട്ടയിൽ ഒരെണ്ണമാണേ. അതുപോലെ ദേ ഇരട്ടയിൽ എൻ്റെ ജ്യേഷ്ഠത്തിക്ക് രണ്ട് ഇരട്ടപ്പിള്ളേരാണ്. ആദ്യം കാണിച്ചത് ഒന്ന്, ഇത് രണ്ടാമത്തെ, മറ്റേത് രണ്ടാമത്തെ കാണിച്ചത്. ഇത് പുതിയാപ്പിളൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ് കേട്ടോ, ജ്യേഷ്ഠനും ഭാര്യ. നമ്മളൊക്കെ പണി ഇങ്ങനെയാണ്, മധുരം ആദ്യം നമ്മളെടുത്ത് വായിലിടും, പിന്നെ അതിന് വായിൽ കൊടുക്കും. ഇത് പുതിയാപ്പിളൻ്റെ വാപ്പാടെ അനിയൻ്റെ മോനും ഭാര്യയും അതിൻ്റെ കുട്ടിയും. ഇവരൊക്കെ പുതുമുഖങ്ങളാണ്. കഴിഞ്ഞ കല്യാണത്തിലൊന്നും ഇവരുണ്ടായിരുന്നില്ല, ഈ കല്യാണത്തിനാണ് ഇപ്പോൾ അവരൊക്കെ ഉള്ളത്. ഇത് പുതിയാപ്പിളൻ്റെ ഉമ്മാടെ ജ്യേഷ്ഠത്തിയും മോളും. ഇത് അവരുടെ ബന്ധത്തിൽ. പിന്നെ ഇതെൻ്റെ ആങ്ങളെയും ഭാര്യയും. ഇതൊക്കെ എന്നാലും ഒത്തിരി സ്പീഡാക്കിയിട്ടുണ്ട് ഞങ്ങൾ കുറച്ച്. ഇതും ബ്രദേഴ്സ് തന്നെ. കുറച്ച് പുതുമുഖങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ കഴിഞ്ഞ 5-6 മാസമായിട്ട് പ്രസവിച്ചവർ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പുതുമുഖങ്ങൾ കുട്ടികൾ ഉണ്ട്. ബാക്കിയൊക്കെ പഴയ മുഖങ്ങളാണ്. കഴിഞ്ഞ കല്യാണത്തിനും അതിൻ്റെ മുമ്പത്തെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നവരാണ്. ഇതിപ്പോൾ ആങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ മോൻ്റെയും രണ്ടാമത്തെ മോൻ്റെയും കഴിഞ്ഞ് മൂന്നാമത്തേതാണ് ഇരട്ടകളിൽ ഒന്നിൻ്റെയാണ് ഇത്. ഇൻഷാല്ല ഇനി അടുത്തതിൻ്റെ കല്യാണം ഉണ്ടാവും ഇൻഷാല്ല. ഇതൊക്കെ ബന്ധുക്കാരാണ്. ഇതാണ് പുതിയാപ്പിളൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ. മൂത്ത ജ്യേഷ്ഠനും ഭാര്യയും കാണിച്ചത് രണ്ടാമത്തെ ജ്യേഷ്ഠനും ഭാര്യയും. ഇത് നല്ലൊരു ഗായികയാണ് കേട്ടോ, അൽക്കാസ്കർ എന്നാണ് പേര്. പാട്ടൊക്കെ പാടാൻ നല്ലൊരു ഗായികയാണ്. അതെൻ്റെ മോളും, ഇതും എൻ്റെ മോളും മരുമോനും. ഇത് ആങ്ങളുടെ മോളും പിന്നെ ജ്യേഷ്ഠത്തിൻ്റെ പേരക്കുട്ടി. ഇതാണ് ദേ ട്വിൻസ്.
അപ്പോൾ ഇരട്ടതിൽ ഒരാളുടെ കല്യാണമാണ്, ഇൻഷാല്ല അടുത്തത് ഇവൻ്റെ കല്യാണമാണ്. അതും കൂടെ കഴിഞ്ഞാൽ ആങ്ങളുടെ വീട്ടിൽ ഇനി നാലാമക്കളാണ്. ഇത് ഒരാങ്ങളൻ്റെ മോനും ഭാര്യയാണ്. ഇതിനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഫിലിമിലൊക്കെ പ്രൊഡ്യൂസ് അടുത്ത ഒരു ഇൻഷാല്ല നല്ലൊരു പ്രൊഡ്യൂസറോ ഡയറക്ടറോ ഒക്കെ ആകാൻ ചാൻസ് ഉള്ള ഒരാളാണ്. പിന്നെ അത് കഴിഞ്ഞ് ആ ഫുഡടി തുടങ്ങി. ചേനാമ്പട്ടൂര, പിന്നെ ചായ, നല്ല അടിപൊളി ചായയും ചേനാമ്പട്ടൂരയും നല്ലതായിരുന്നു കേട്ടോ. കുറേ ഫുഡിട്ട് പലതരം ഫുഡിട്ട് വേസ്റ്റ് ആക്കണതിന് പകരം ഇങ്ങനെയാണ് നല്ലത്. ഒരു ഫുഡ്. അപ്പോൾ അതാകുമ്പോൾ എല്ലാവരും കഴിക്കണ ഫുഡ് എന്ന് വെച്ചാൽ പിറ്റേന്ന് ഇറച്ചി തിന്നാനുള്ളതാണല്ലോ. അതുകൊണ്ട് തലേന്ന് ഇറച്ചി വേണ്ടാന്ന് പറഞ്ഞിട്ട് ചേനാമ്പട്ടൂരാക്കിയതാണ്. വെറൈറ്റി ഒന്നുമില്ല ഇടാതെ ഒറ്റ ഒരു സിമ്പിളായിട്ട്. അപ്പോൾ എല്ലാവരും കഴിച്ച് ചായ അടിപൊളിയായിരുന്നു. ഞാൻ 2-3 ചായയെങ്കിലും അവിടെ നിന്ന് കുടിച്ചിട്ടുണ്ട് ആ ചായ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കുറച്ച് പേർക്കും കൂടെ മൈലാഞ്ചി ഇടാനുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്കൊക്കെ മോളങ്ങോട്ട് പോയി. ഇത് ആങ്ങളുടെ പേര്. ഇതൊക്കെയാണ് പുതുമുഖങ്ങൾ പറഞ്ഞത്.
നീ വൈറലാടാ, നീ വൈറലേ.
ആങ്ങളൻ്റെ മോൻ്റെ മോനാണ് കേട്ടോ അത്. അപ്പോൾ മൈലാഞ്ചിടൽ അവിടെ നടക്കണതിൻ്റെ ഇടക്ക് പിന്നെ നമുക്ക് കാലത്ത് പയ്യനെ കുളിപ്പിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കണം. അപ്പോൾ ആ വെള്ളം തിളപ്പിക്കാനായിട്ട് ഞങ്ങളിടുന്ന മണമുള്ള സാധനങ്ങളാണിത്. രാമച്ചം, ഇരവേലി, പിന്നെ സാമ്പ്രാണി, ഉണക്കനെല്ലിക്ക. ഇതൊക്കെ കൂടെ ഞങ്ങളൊരു കഴുകിയെടുത്തിട്ട് ഒരു കിഴി കെട്ടും. കിഴി കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ചെമ്പ് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലിട്ടിട്ട് അത് തിളപ്പിക്കാൻ വെക്കും. തിളച്ച് കഴിയുമ്പോൾ അത് നല്ലപോലെ മൂടി വെക്കണം. അതായത് ഇത് നല്ല മണമുള്ള വെള്ളമാണ്. അപ്പോൾ കുളിച്ച് കല്യാണത്തിന് പുതിയാപ്പിള കുളിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളവും കൂടെ ഒഴിച്ച് കുളിച്ചിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചിട്ടതാണ്. പിന്നെ അതിൻ്റെ ഇടക്ക് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഉള്ളവർക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് പോണത് 12 മണിയായിട്ടുണ്ട്. ബാബീൻ്റെ അടുത്ത് പറഞ്ഞ് വെള്ളം തിളക്കുമ്പോൾ ഓഫ് ചെയ്തിട്ടേക്കാം. അപ്പോൾ കാലത്താകുമ്പോൾ തണുക്കുമല്ലോ, മോനിക്ക് കുളിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മൈലാഞ്ചിൻ്റെ പരിപാടി അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞു, മൈലാഞ്ചിൻ്റെ ഫങ്ഷൻ കഴിഞ്ഞു. ഇനി കല്യാണത്തിൻ്റെ പരിപാടിയാണ് കയറാൻ പോണത്. അപ്പോൾ പിള്ളേരൊക്കെ അതാ എൻ്റെ മോളും ഇതാ ഒരുങ്ങി, ഞാനും ഒരുങ്ങി, ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഇറങ്ങി. അവ പുറത്തിറങ്ങി എന്നിട്ടൊക്കെ ഒന്ന് വീഡിയോ എടുക്കണേണ്. ഫോട്ടോയും എടുത്ത് വീഡിയോയും എടുത്തിട്ടോ. അവരത് ഞാനെടുക്കും, എൻ്റേത് അവരെടുക്കും. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇത് കാറിലേക്ക് കയറണേണ്. അപ്പോൾ കാറിൽ <clears throat> നമുക്ക് കല്യാണത്തിന് മുമ്പും ഒരു പരിപാടിയുണ്ട് കേട്ടോ. അതായത് കച്ചിക്കാരുടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പം മൈലാഞ്ചിൻ്റെ ഫംഗ്ഷൻ എല്ലാവരും കണ്ടല്ലോ. അതുപോലെ കാലത്ത് ഞങ്ങൾ അവരെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് കല്യാണ വീട്ടിലേക്ക് പോണത്. അപ്പം അതിനു മുമ്പ് പയ്യൻ്റെ ഒരു ചെറിയൊരു ചടങ്ങ് അവിടെയുണ്ട്. കുളിച്ച് നിസ്കരിച്ചൊക്കെ പയ്യൻ റെഡിയായിട്ടൊക്കെ നിൽക്കും. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ അവരെ വീട്ടിലേക്ക് പോണേണ്. പോണ വഴിക്ക് മോൾക്ക് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞ് മേടിച്ചു കൊടുത്ത്. അപ്പോൾ മുല്ലപ്പൂ കുത്താനായിട്ട് സ്ലൈഡില്ലായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വാപ്പയും മോളും കൂടെ പോയി ഇതേ സ്ലൈഡും മേടിച്ചുകൊണ്ട് വരണേണ്. അപ്പോൾ ഇനിയും തുടരും. ഈ വീഡിയോയിൽ ഇത്രയും വിശേഷങ്ങളെ ഞാൻ പങ്കിടുന്നുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ അടുത്ത വീഡിയോൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയും കാണാൻ വെയിറ്റിങ്ങിലിരിക്കണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ പെണ്ണിനെയും ചെറുക്കനെയൊക്കെ എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ദുആ ചെയ്യണേ. എല്ലാവർക്കും വേണ്ടി ഞങ്ങളും ദുആ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാ.